അയൽവാസിയെ കൊലപ്പെടുത്തിയ ശേഷം കേരളത്തിലെത്തിയ പശ്ചിമബംഗാൾ സ്വദേശിയെ ചോമ്പാല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും പോലീസ് പിടികൂടി. പ്രതി ജെന്നി റഹ്മാനെയാണ് വടകര പോലീസിന്റെ സഹായത്തോടെ പശ്ചിമബംഗാൾ പോലീസ് പിടികൂടിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അയൽവാസിയെ കൊലപ്പെടുത്തിയ ശേഷം കേരളത്തിലെത്തിയ പശ്ചിമബംഗാൾ സ്വദേശിയെ ചോമ്പാല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒളിച്ചു താമസിക്കുന്നതിനിടെ പോലീസ് പിടികൂടി. പശ്ചിമബംഗാൾ ഖണ്ഡഘോഷ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതി ജെന്നി റഹ്മാനെയാണ് വടകര പോലീസിന്റെ സഹായത്തോടെ പശ്ചിമബംഗാൾ പോലീസ് ചോമ്പാലയിൽ നിന്നും പിടികൂടിയത്. വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ച് നിർമ്മാണ പ്രവൃത്തി നടത്തുകയായിരുന്ന ജെന്നി റഹ്മാനെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മൽപ്പിടുത്തത്തിൽ കീഴ്പ്പെടുത്തുകയായിരുന്നു. വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് അയൽവാസിയായ യുവാവിനെ കൊലപ്പെടുത്തി മാതാവും ജെന്നി റഹ്മാനും നാടുവിടുകയായിരുന്നു. മാതാവിനെ കണ്ടെത്താനായില്ല. കൊലപാതകത്തിന് ശേഷം ഇയാൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാറി മാറി താമസിച്ചു വരികയായിരുന്നു. അടുത്തിടെയാണ് ചോമ്പാലിലെത്തിയത്. കഴിഞ്ഞ വർഷമാണ് കൊലപാതകം നടന്നത്. മാതാവ് കേരളത്തിലെത്തിയിട്ടില്ലെന്ന് പശ്ചിമബംഗാൾ പോലീസ് പറഞ്ഞു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.